എറണാകുളം ജില്ലയിൽ പള്ളിക്കര പുത്തൻകുരിശ് റോഡിൽ പെരിങ്ങാല ജംഗ്ഷനിനടുത്ത് ബസ് സ്റ്റോപ്പിൽ നിന്നും നൂറ് മീറ്റർ അകലെയായി ഒരു മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് എണ്ണൂറ് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് പ്ലസ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് യൂട്ടിലിറ്റി ഏരിയ വരുന്നുണ്ട്. നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. Wonderla അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് രണ്ട് കിലോമീറ്ററും പുത്തൻകുരിശ് ജംഗ്ഷൻ മൂന്ന് കിലോമീറ്റർ, സമർട്ടൈൻ ഹോസ്പിറ്റൽ നാല് കിലോമീറ്റർ, KakkanAd ഇൻഫോ പാർക്ക് ആറര കിലോമീറ്റർ, തൃപ്പൂണിത്തുറ പത്ത് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആകുന്നു. കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് മൂന്ന് എസ് യു വി വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് നാച്ചുറൽ ഗാർഡനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വീടിന് മുന്നിലെത്തിക്കാനുള്ള സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും പില്ലറിൽ ടെക്സ്ചർ വർക്ക് കാണാം. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീട് പടിഞ്ഞാറ് ദർശനമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. അത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നല്ല രീതിയിൽ ഇൻറ്റീരിയറും ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ ചാൻലിയർ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. ATTACHED ബാത്റൂമാണ്. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗ്വാർ ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ബെഡ്റൂം സൈസ്.
ATTACHED ബാത്റൂമാണ്. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ ബാത്റൂമുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ചെറിയൊരു കോർട്ട്യാർഡിലേക്കാണ്. അവിടെ നിന്ന് നേരെ കിച്ചണിലേക്കാണ്. കിച്ചണിൽ അത്യാവശ്യം നല്ല കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് സെക്കൻഡ് കിച്ചൺ കൂടി കൊടുത്തിരിക്കുന്നത്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. വുഡൻ ടോപ്പും ടഫോൺ ഗ്ലാസുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്ന അതിവിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. ATTACHED ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. പതിനഞ്ചടി നീളവും പന്ത്രണ്ടടിയും വീതിയും തന്നെയാണ് ബെഡ്റൂം സൈസ്. ATTACHED ബാത്റൂമാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. മെയിൻ ബാൽക്കണിയിൽ ആട്ടുകട്ടിൽ കൊടുത്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ പള്ളിക്കര പുത്തൻകുരിശ് റോഡിൽ പെരിങ്ങാല ജംഗ്ഷനിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് സെൻറ്റ് എണ്ണൂറ് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ് പ്ലസ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് യൂട്ടിലിറ്റി ഏരിയ വരുന്നുണ്ട്. നാല് ബെഡ്റൂമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക
എൺപത്തിനാല് ലക്ഷം രൂപയാണ്. എയ്റ്റി ഫോർ ലാക്സ്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കാൻ Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടൂ.